പഴഞ്ഞി അരുവായി ശ്രീ ചിറവരമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം വേല മഹോത്സവം ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ആഘോഷിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി. പൂരം ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ സിസിടിവി പ്രാദേശികം ചാനലിൽ തത്സമയം സംപ്രേഷണം ചെയ്യും.
ശനിയാഴ്ച രാവിലെ നട തുറക്കൽ, വിശേഷാൽ പൂജകൾ, നവകം, പഞ്ചഗവ്യം എന്നിവ ഉണ്ടാകും. വൈകിട്ട് 5-ന് നടപ്പറ, ദീപാരാധന, ദീപക്കാഴ്ച, തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ ഉണ്ടാകും. വൈകിട്ട് എച്ച്എംസി അരുവായിയുടെ മ്യൂസിക് നൈറ്റും നടക്കും. പൂരദിവസമായ ഞായറാഴ്ച ക്ഷേത്രത്തിൽ പുലർച്ചെ 5-ന് നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം, 5:30-ന് ഗണപതി ഹോമം, 6-ന് ഉഷപൂജ, ചതുശത നിവേദ്യം, 7:30-ന് തന്ത്രിപൂജ, 9:15-ന് ഉച്ചപൂജ, 9:30-ന് നടപ്പറയും ഉണ്ടാകും. 3-ന് പുറത്തേക്കെഴുന്നള്ളിപ്പ് നടക്കും. 100-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന നടപ്പുരമേളത്തിന് മേളകലാരത്നം വെള്ളിത്തിരുത്തി ഉണ്ണിനായർ പ്രമാണിത്വം വഹിക്കും. ഗജരാജൻ പട്ടാമ്പി മണികണ്ഠൻ ദേവിയുടെ തിടമ്പേറ്റും. തുടർന്ന് 5:30-ന് നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ 50-ഓളം ഗജവീരന്മാർ അണിനിരക്കും. വൈകിട്ട് 6:30-ന് ദീപാരാധന, നിറമാല, 6:45-ന് ദീപക്കാഴ്ച, കേളി എന്നിവ ഉണ്ടാകും. 8-ന് പയ്യഴിപ്പറ, നാടകം മക്കളുടെ ശ്രദ്ധയ്ക്ക് എന്നിവ ഉണ്ടായിരിക്കും. രാത്രി പൂരാവർത്തനം ഉണ്ടാകും. വേല ദിവസമായ തിങ്കളാഴ്ച രാവിലെ 5:30-ന് ഗണപതി ഹോമം, 6-ന് ഉഷപൂജ, 10:30-ന് ഉച്ചപൂജ, 11-ന് കരിനീലിക്ക് പൂജ, 11:30-ന് കൂറവലിക്കൽ എന്നിവ ഉണ്ടാകും. വൈകിട്ട് 4:30-ന് അതാത് ദേശങ്ങളിലെ കാവടികളുടെ ക്ഷേത്രപ്രദക്ഷിണം ആരംഭിക്കും. 6:30-ന് ദീപാരാധന, നിറമാല, തുടർന്ന് രാത്രി 9-ന് വേല ആഘോഷങ്ങൾ സമാപിക്കും. രാത്രി 10-ന് വടക്കൻ വാതിലിൽ ഗുരുതിയോടെ ആഘോഷത്തിന് കൊടിയിറങ്ങും. ക്ഷേത്രഭരണസമിതി ഭാരവാഹികളായ പ്രസിഡന്റ് കെ ടി സുബ്രഹ്മണ്യൻ, ഊരാളൻ പയ്യഴി രാമചന്ദ്രനുണ്ണി, കെ കെ മനോഹരൻ, വി ജി സദാശിവൻ, രവി പോർക്കുളം എന്നിവരടങ്ങിയ കമ്മിറ്റി നേതൃത്വം നൽകും. CCTV news, Perumpilavu.